സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വണ്ടൂർ വികസന ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. പുലിക്കോട്ടിൽ ഹൈദർ സ്മാരകത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി മോട്ടിവേഷണൽ ട്രെയിനർ സുരേഷ് കൂടേരി ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ വികസന ഫോറം ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന പരിപാടിയാണ്. വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കുള്ള പ്രചോദനം എന്ന രീതിയിൽ മാത്രമല്ല, വികസന ഫോറത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഉള്ള ഒരു മോട്ടിവേഷൻ എന്ന രീതിയിൽ മാത്രമല്ല, ഈ വികസന ഫോറം അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്കുള്ള ഒരു മാർഗദർശനം കൂടിയാണ് ഈ പരിപാടി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇത്തരത്തിലുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ് കണ്ടക്ട് ചെയ്യുകയും അതിൽ കുട്ടികളെയും കുടുംബാംഗങ്ങളെയും എല്ലാം പങ്കെടുപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് പറയുന്നത് തന്നെയാണ് അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ വിദ്യാഭ്യാസവും ഗൈഡൻസും. ഞാനിന്ന് കരിയർ ഗൈഡൻസ് ഒന്നും ഇവിടെ പ്രസംഗിക്കുന്നില്ല. കോഴ്സ് ഗൈഡൻസിനെ സംബന്ധിച്ച് തീരെ പറയുന്നില്ല. കാരണം കരിയർ ഗൈഡൻസ്, കോഴ്സ് ഗൈഡൻസ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ മണിക്കൂറുകളെ കൊണ്ടൊന്നും അവസാനിക്കുന്ന വിഷയം അല്ല.
വികസന ഫോറം കുടുംബാംഗങ്ങളിൽ നിന്നും LSS, USS, SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. ചടങ്ങിൽ വണ്ടൂർ ട്രോമ കെയർ യൂണിറ്റിന് മഴക്കെടുതി നേരിടുന്നതിനാവശ്യമായ വസ്തുക്കൾ കൈമാറി. പ്രസിഡന്റ് കെ ടി സലീം അധ്യക്ഷത വഹിച്ചു. K T Abdullakutty, K K Muhammad Ali, K Suneeb, Akbar Karumara, E P Firoz, K Praveen, P T Siddique, വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറയ്ക്കൽ, ട്രഷറർ ടി കെ സാജിദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.